നമസ്കാരം. പിണറായി ഭരണകാലത്ത് പവനായി ശവമായി എന്ന പ്രയോഗം കൂടെ കൂടെ ആവർത്തിക്കുന്നതാണ്. ശവമാകുന്നത് കേരളത്തിലെ മാധ്യമങ്ങളാണെന്ന് മാത്രം. അൻവറിന്റെ സ്വന്തം റിപ്പോർട്ടർ ചാനൽ അടക്കം കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി A D G P Ajith കുമാറിനും പിണറായിയുടെ political secretary P ശശിക്കുമെതിരെ തിരിഞ്ഞിരിക്കുകയായിരുന്നു. അൻവർ തന്നെ രംഗത്ത് വന്നതോടെ പ്രതിപക്ഷത്തിന് പോലും ഏറ്റുപിടിക്കേണ്ടി വന്നു. ഇതോടെ മുഖ്യമന്ത്രിയുടെ പവർ ഗ്രൂപ്പ് പൊട്ടിത്തകർന്നെന്നും A D G P Ajith കുമാറിന് സ്ഥാനചലനമുണ്ടാകുമെന്നും പി ശശിക്ക് പഴയ വക്കീൽ പണിയിലേക്ക് മടങ്ങേണ്ടി വരുമെന്നും മാധ്യമങ്ങൾ കണക്കുകൂട്ടി. മുഹമ്മദ് റിയാസിന് സൂപ്പർ മന്ത്രി എന്ന പദവി നഷ്ടപ്പെടുമെന്നും ഇതിന്റെയൊക്കെ ഭാഗമായി പിണറായിക്ക് തന്നെ കസേര ഇല്ലാതായേക്കുമെന്നും അങ്ങനെ സർവശക്തനായി pv anwar തിരിച്ചു വരുമെന്നും കണക്കാക്കപ്പെട്ടു. അൻവർ ആരാധകരൊക്കെ നീ നോക്കിയിരുന്നോടാ, നിനക്ക് കട്ടൻ ചായയും പരിപ്പുവടയും ഞങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് എളിയവനായ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോലും അഴിഞ്ഞാടി. അവസാനം തന്റെ യുദ്ധം വിജയത്തിന്റെ വക്കിലെത്തിച്ചിട്ട് തൽക്കാലത്തേക്ക് താൻ പിൻവാങ്ങുന്നു എന്ന് പറഞ്ഞാണ് അൻവർ ഇന്നലെ മടങ്ങിയത്. ഇന്നിനി അൻവർ വീണ്ടും ആരോപണങ്ങളുമായി തിരിച്ചെത്തുമോ എന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. അതിനു മുമ്പ് തന്നെ വിജയം കണ്ടിരിക്കുന്നു എന്ന ആത്മവിശ്വാസമായിരുന്നു അൻവറിനുണ്ടായിരുന്നത്. മറുനാടനെ പൂട്ടാൻ ഒരു വർഷം മുൻപ് അൻവർ ഫേസ്ബുക്കിലൂടെ യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ അൻവറിന്റെ കീഴിൽ വന്ന് കീജയ് വിളിച്ച് അറമാദിച്ച് പിന്നീട് എങ്ങോ മറഞ്ഞവരൊക്കെ വീണ്ടും നവജീവൻ കിട്ടിയ ആശ്വാസത്തിൽ തിരിച്ചു വന്നു. അവരുടെ അഴിഞ്ഞാട്ടമായിരുന്നു എല്ലായിടത്തും. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇന്നലെ രാത്രി മുഖ്യമന്ത്രി pinarayi vijayan തന്റെ തീരുമാനം പ്രഖ്യാപിച്ചു. രാവിലെ നാട്ടകം ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഡി ജി പി ദർവേഷ് സാഹിബുമായി ദീർഘനേരം സംസാരിക്കുകയും തുടർന്ന് പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ അജിത് കുമാറിന് മുഖം കൊടുക്കാതെ ഏത് വലിയവനാണെങ്കിലും നടപടിയുണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ അൻവറിനും അൻവറിനെ താങ്ങിയ മാധ്യമങ്ങൾക്കും ചാകരയായിരുന്നു. പക്ഷേ വൈകുന്നേരം വീണ്ടും ദർവേഷ് സാഹിബിനെ മുഖ്യമന്ത്രി വിളിപ്പിക്കുന്നു. ദർവേഷ് സാഹിബുമായി ഏതാണ്ട് ഒരു മണിക്കൂറോളം ചർച്ച നടത്തുന്നു. എങ്ങനെയെങ്കിലും അജിത് കുമാറിനെ കസേരയിൽ നിന്നും ഇറക്കിവിട്ട് തനിക്കുള്ള അധികാരം തിരിച്ചു പിടിക്കാൻ ആഗ്രഹിച്ച ഡി ജി പി പിണറായിയുടെ മുമ്പിൽ കെഞ്ചുകയായിരുന്നു. പക്ഷെ പിണറായി പറഞ്ഞു, ഇതൊക്കെ വെറും ആരോപണങ്ങളല്ലേ, ആരോപണങ്ങളുടെ എന്തെങ്കിലും ഒരു തെളിവ് ആരെങ്കിലും കൊണ്ടുവന്നോ? അൻവർ കാര്യം നമ്മുടെ ആളാണ്, പക്ഷെ അൻവറിന്റെ ചരിത്രം എല്ലാവർക്കും അറിയാം. വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്നതല്ലാതെ ഇതുവരെ കൃത്യമായ തെളിവോടുകൂടി ഒന്നും സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അൻവറിന്റെ വാക്കിന്റെ പേരിൽ നടപടിയെടുക്കുന്നത് അനുചിതമാണ്. ഒരു മണിക്കൂർ നേരം സാഹിബ് വായിട്ടലച്ചതല്ലാതെ ഒരു ഗുണവും ഉണ്ടായില്ല. പിണറായിയുടെ തീരുമാനം ഏറെ വൈകാതെ പുറത്തു വന്നു. വിവാദ പുരുഷനായ എസ് പി സുജിത് ദാസിന് പോലും സസ്പെൻഷനില്ല.
പിന്നെയല്ലേ A D G P Ajith കുമാറിന്റെ കാര്യം. സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യാതെ പത്തനംതിട്ടയിൽ നിന്നും പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. പുതിയ തസ്തിക എന്തേയെന്ന് പിന്നീട് തീരുമാനിക്കും. സുജിത് ദാസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിനേക്കാൾ അനുകൂലമായ ഒരു തീരുമാനം വേറെ വരാനില്ല. ദീർഘനേരം അൻവറുമായി സംസാരിക്കുകയും A D G P Ajith Kumar അടക്കമുള്ള മേലുദ്യോഗസ്ഥന്മാർക്കെതിരെ മെക്കിട്ട് കയറുകയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ പൊളിറ്റിക്കൽ സെക്രട്ടറി പിമ്പുപണി ചെയ്യുന്നു എന്നിവരെ ആരോപിക്കുകയും ചെയ്ത സുജിത് ദാസിനെയും സസ്പെൻഡ് ചെയ്യേണ്ട എന്ന് തീരുമാനിച്ചു. അതിനേക്കാൾ എല്ലാവരെയും ഞെട്ടിച്ചത് എം ആർ അജിത് കുമാറിന് സ്ഥാനചലനം ഒന്നുമില്ല എന്നതാണ്. എം ആർ അജിത് കുമാർ തന്നെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് തുടരും. ആ തസ്തികയിലേക്ക് ആരും കുപ്പായം തയ്പ്പിച്ച് കാത്തിരുന്നില്ല എന്നത് മാത്രമാണ് ഏക ആശ്വാസം. എന്നാൽ ഡി ജി പി പദവിയിലിരുന്ന് എ ഡി ജി പിയുടെ അടിമയായി പ്രവർത്തിക്കേണ്ടി വരുന്ന വേദനയും വിഷമവും അവസാനിക്കുകയാണ്. അവശേഷിക്കുന്ന ഒരു കാലം താൻ ഡി ജി പി ആയി തുടരും എന്ന് പ്രതീക്ഷിച്ച ദർവേഷ് സാഹിബിന് ഇതിനേക്കാൾ വലിയൊരു തിരിച്ചടി കിട്ടാനേയില്ല. ദർവേഷ് സാഹിബ് റിട്ടയർ ചെയ്തിട്ടും ഒരു വർഷം ഡി ജി പി പദവി നീട്ടിക്കൊടുത്തത് പിണറായി പറയുന്നത് പോലെ ചെയ്യാനാണ്. വേണമെങ്കിൽ ആ കസേരയിൽ ഇരുന്നാൽ മതി, ഡി ജി പി പദവിയിൽ ഇരിക്കാൻ അർഹതയുള്ള വേറെ പലരുമുണ്ട് എന്ന് പിണറായി തുറന്നു പറഞ്ഞതോടെ സാഹിബ് വായടച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോയി. സത്യത്തിൽ ഇവിടെ തിരിച്ചടിയേറ്റത് പിന്നിൽ നിന്നും ചരട് വലിച്ച എം വി ഗോവിന്ദന്റെയും കണ്ണൂർ ലോബിയുടെയും വാക്ക് കേട്ട് മുഖ്യമന്ത്രിയുടെ പവർ ഗ്രൂപ്പിനെതിരെ പരസ്യ യുദ്ധം പ്രഖ്യാപിച്ച നിലമ്പൂർ എം എൽ എക്ക് തന്നെയാണ്. പിണറായി മുഖ്യമന്ത്രിയായി തുടരുന്നിടത്തോളം കാലം മന്ത്രിയാവാൻ കഴിയില്ല എന്നുറപ്പായ അൻവർ അതിനുവേണ്ടിയുള്ള അവസാനത്തെ ചരടുവലി എന്ന നിലയിൽ കണ്ണൂർ ലോബിയുടെ പോസ്റ്റർ ബോയിയായി രംഗത്തിറങ്ങിയായിരുന്നു. മുഖ്യമന്ത്രിയെ തൊടാതെ മുഖ്യമന്ത്രിയുടെ പവർ ഗ്രൂപ്പിന് നേരെ ആഞ്ഞടിച്ചതോടെ ആ പവർ ഗ്രൂപ്പ് താഴെ വീഴുമെന്നും ഗോവിന്ദന്റെ നേതൃത്വത്തിലുള്ള കണ്ണൂർ ലോബി ശക്തി പ്രാപിക്കുമെന്നും വെറുതെ ആശിച്ചുപോയി. അങ്ങനെയെങ്ങാനും ഒരു വർഷമെങ്കിലും മന്ത്രി കസേരയിൽ ഇരിക്കാൻ പറ്റിയാൽ ഭാഗ്യമാണല്ലോ എന്നോർത്തായിരുന്നു അൻവറിന്റെ യുദ്ധപ്രഖ്യാപനം. പക്ഷെ പിണറായി ആരാണ് മോൻ? പിണറായിയുടെ എല്ലാ ഇടപാടുകൾക്കും ചുക്കാൻ പിടിച്ച, എല്ലാ അഴിമതിക്കും കൂട്ടുനിന്ന, എല്ലാ വൈര്യനിര്യാണ തിരക്കഥയും എഴുതിയ എം ആർ അജിത് കുമാറിനെ കൈവിട്ടാൽ അതിന് ഉത്തരവ് കൊടുത്ത പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെയും കൈവിടേണ്ടി വരും. കാരണം അജിത് കുമാറിനെതിരെ മാത്രമായിരുന്നില്ല അൻവറുടെ യുദ്ധപ്രഖ്യാപനം. അജിത് കുമാറിനൊപ്പം തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെയും ലക്ഷ്യമിട്ടു. ശശിക്ക് നേരെ അൻവർ ആക്രമണം അഴിച്ചുവിട്ടതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അൻവറിന്റെ പ്രശ്നം കേവലം മറുനാടൻ ഷാജനോ അല്ലെങ്കിൽ റോപ്പ് വേയിലെ കാണാതെ പോയ രണ്ടായിരം കിലോ ഉരുക്കോ മാത്രമല്ലെന്ന്, പ്രത്യുത ഗോവിന്ദൻ നേതൃത്വം കൊടുക്കുന്ന കണ്ണൂർ ലോബിക്ക് വേണ്ടിയുള്ള ചരടുവലിയായിരുന്നെന്ന് അത് തിരിച്ചറിഞ്ഞ് മാത്രമാണ് അജിത് കുമാറിനെ മാത്രമല്ല സുജിത് ദാസിനെ പോലും സംരക്ഷിക്കാൻ പിണറായി ഉറച്ച തീരുമാനമെടുത്തത്. അജിത് കുമാറിന്റെ മേൽ അച്ചടക്ക നടപടി ഉണ്ടായാൽ തീർച്ചയായും ശശിയുടെ മേലും അച്ചടക്ക നടപടി ഉണ്ടാവണം. ശശിയും അജിത് കുമാറും അച്ചടക്ക നടപടിക്ക് വിധേയപ്പെട്ടാൽ താൻ ദുർബലനായി എന്ന സന്ദേശമായിരിക്കും കേരളത്തിന് നൽകുന്നത്. ഇപ്പോൾ തന്നെ പിണറായിയുടെ മൂക്കിന് കീഴിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ ആഭ്യന്തര വകുപ്പിൽ ഉദ്യോഗസ്ഥ ഭരണമാണ് എന്ന തോന്നൽ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ആ തോന്നൽ പിണറായിക്കുണ്ടാക്കുന്ന ക്ഷീണം ചില്ലറയല്ല. ശശിയും അജിത് കുമാറും പിണറായി പോലും അറിയാതെ സ്വർണ്ണക്കടത്തടക്കമുള്ള കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്നു എന്ന് വരുമ്പോൾ അതിന്റെ ആഘാതം ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ മുഖ്യമന്ത്രി പിണറായിക്ക് തന്നെയാണ്. ആരോപണത്തിന്റെ പേരിൽ ആർക്കെതിരെ നടപടിയെടുത്താലും അത് തന്നിലേക്ക് തന്നെയുള്ള അമ്പായി മാറുമെന്ന് പിണറായിക്കറിയാം. തന്റെ കസേര സംരക്ഷിക്കണമെങ്കിൽ ആദ്യം സംരക്ഷിക്കേണ്ടത് അജിത് കുമാറിന്റെയും ശശിയുടെയും കസേരയാണെന്ന് പിണറായി തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ഈ ആരോപണങ്ങളിലൊന്നും കുലുങ്ങാതെ തലകുനിക്കാതെ അജിത് കുമാറിനെയും ശശിയെയും സംരക്ഷിക്കാൻ പിണറായി തീരുമാനിച്ചു. ഇത്തരമൊരു കടുത്ത തീരുമാനം പിണറായി എടുക്കുമെന്ന് അൻവർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. പിണറായി കടുത്ത നിലപാടിൽ മുമ്പോട്ട് പോകുന്നതോടെ ഗോവിന്ദനും കണ്ണൂർ ലോബിയും പിൻപോട്ട് വലിയും. അവർ പരസ്യമായി ഒന്നും ചെയ്തിട്ടില്ലാത്തതിനാൽ തിരിച്ചടി കിട്ടാൻ പോകുന്നത് അൻവർക്ക് തന്നെയാവും. A D G P Ajith കുമാറിനെതിരെ ഉയർന്നിരിക്കുന്നത് ചില്ലറ ആരോപണങ്ങളൊന്നുമല്ല. സ്വർണം പൊട്ടിക്കൽ സംഘത്തിന്റെ കണ്ണിയാണെന്നും കരിപ്പൂർ എയർപോർട്ടിൽ നിന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ സ്വർണം കടത്തിക്കൊണ്ടുവരുന്നു എന്നും വരെയാണ് ആരോപണം. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ സ്വർണം കണ്ടാലും ഗവനിക്കാതെ വിടും. എന്നിട്ട് ആ വിവരം അപ്പോൾ തന്നെ അജിത് കുമാറിനും സംഘത്തിനും കൈമാറും. അജിത് കുമാറിന്റെയും മലപ്പുറം പോലീസിന്റെയും സഹായത്തോടെ സ്വർണം പൊട്ടിക്കൽ സംഘം അത് പിടിച്ചെടുക്കും. ഇത്തരത്തിലുള്ള അതീവ ഗൗരവമുള്ള ആരോപണം. മറുനാടനെ സഹായിച്ചു എന്നത് മേമ്പടിക്ക് വേണ്ടി അൻവർ ചേർത്തതാണ്. അത് കണ്ണൂർ ലോബിയുടെയോ ഗോവിന്ദന്റെയോ അജണ്ടയുടെ ഭാഗമായിരുന്നില്ല. അജിത് കുമാർ മറുനാടനെ സഹായിച്ചു എന്ന് വന്നാൽ മറുനാടൻ മുസ്ലിം വിരുദ്ധമാണ് എന്ന് കരുതുന്ന സുഡാപ്പികളും സി പി എം വിരുദ്ധമാണ് എന്ന് കരുതുന്ന അന്തം കമ്മികളും ഒപ്പം നിൽക്കുമെന്ന് അൻവർക്കറിയാമായിരുന്നു. പിണറായി ചെയ്തത് ഈ ആരോപണങ്ങളൊന്നും മുഖവിലക്കെടുക്കാതെ അന്വേഷണം പ്രഖ്യാപിക്കുകയാണ്. അന്വേഷണ ചുമതല ഡി ജി പിക്ക് കൊടുത്തത് സ്വാഭാവികം. പക്ഷേ ബാക്കി അന്വേഷണ സംഘത്തിലുള്ള ഉദ്യോഗസ്ഥരെല്ലാം അന്വേഷണ വിധേയനായ അജിത് കുമാറിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണെന്ന് ഓർക്കണം. ഭരണനിർവഹണത്തിൽ ഒരു പ്രാപ്തിയുമില്ലാത്ത, പോലീസ് അധികാരത്തിന് മേൽ ഒരു കയ്യൊപ്പുമില്ലാത്ത ഡി ജി പിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അജിത് കുമാർ വിചാരിക്കുന്നിടത്ത് തന്നെ അന്വേഷണം എത്തും. മറുനാടൻ രണ്ടു കോടി കൊടുത്തു എന്നതടക്കമുള്ള ആരോപണങ്ങൾ എട്ടു നിലയിൽ പൊട്ടുമെന്ന് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ ഇത് അൻവർക്ക് തിരിച്ചടിയായേക്കും. മറുനാടനെ ആദ്യം പൂട്ടാനിറങ്ങിയ അൻവർ മറുനാടൻ അന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശരിവെച്ചുകൊണ്ട് A D G P Ajith കുമാറിനെതിരെ രംഗത്ത് വരുമ്പോൾ അവിടെയും അൻവർ പരാജയപ്പെടുന്ന അവസ്ഥ. ഇത് സംബന്ധിച്ച അന്വേഷണത്തോടെ അൻവർ ആരോപണമുന്നയിച്ച വിനു വി ജോണും മറുനാടൻ ഷാജൻ സ്കറിയയുമൊക്കെ പൂർണ്ണമായി സഹകരിക്കുന്നതോടെ അൻവറിന്റെ മറ്റൊരു പച്ചക്കള്ളം കൂടി പൊളിഞ്ഞടുങ്ങും. അൻവറിന്റെ വിടുവായുത്തം കേട്ട് പ്രതീക്ഷയോടെ രംഗത്തിറങ്ങിയവരൊക്കെ നിരാശയോടെ മടങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോഴുള്ളത്.